ഫോണൊക്കെ നോക്കിയേ, ഫോണൊക്കെ മൊത്തം പൊളിഞ്ഞു, പാൻറ് ഇവിടെ പൊളിഞ്ഞു. എന്തിട്ട് പരിപാടി മക്കളെ. അങ്ങനെ നമ്മള് കാലത്ത് നേരത്തെ എണീറ്റു, പല്ലച്ചപ്പ് ഇട്ടു മക്കളെ, കയ്യൊക്കെ മരവിച്ചു, സീനായി. അങ്ങനത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ രാത്രി ഇവിടെ ഈ കാണുന്നതാണ് ക്യാമ്പ് ഇട്ട അവരുടെ മിലിറ്ററിക്കാരുടെ ക്യാമ്പാണ്. അവിടെ അയ്യപ്പവിളക്ക് പരിപാടിയൊക്കെ നടന്നു. അവിടെ ഭാഗത്തായിട്ടാണ് അമ്പലം. അപ്പോൾ അവർ രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ പറഞ്ഞായിരുന്നു രാവിലെ അങ്ങോട്ട് ചെല്ലാൻ. എന്നിട്ട് അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു, നിന്നെ കൊണ്ട് ഇപ്പം എന്തായാലും നീ പോയി കഴിഞ്ഞാൽ പെടും. അപ്പോൾ എന്ന് പറഞ്ഞാൽ പരമാവധി നീ ഒന്നുമില്ലെങ്കിൽ സൈക്കിൾ എടുത്തിട്ട് വേഗം വല്ല വണ്ടിയിൽ കയറിയിട്ട് അങ്ങോട്ട് പോവുക. ഇവിടുന്ന് ആകെ 40-50 കിലോമീറ്റർ ഇല്ലേ തേച്ച്. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ വേഗം അവിടെ പോയി വണ്ടി കയറ്റിയിട്ട് അവിടെ വണ്ടി വെച്ചിട്ട് നീ കാണാൻ പറ്റുന്ന സ്ഥലങ്ങൾ കാണും, പിന്നെ സൈക്കിൾ കൊണ്ട് പോരുന്നു പറഞ്ഞത്. അതെന്ന് പറഞ്ഞാൽ മഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാനും നോക്കരുതെന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ട് മിലിറ്ററിക്കാരുടെ വണ്ടി കിട്ടി കഴിഞ്ഞാൽ മാത്രം പിന്നെ ഇറങ്ങുക. ഒന്നാമത് ഈ ടൈമിലൊന്നും ആരും സൈക്കിളും കൊണ്ട് പോകില്ല എന്ന് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പോണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ബുംല പാസ് കയറണമെന്ന് പറഞ്ഞപ്പോൾ നീ ആദ്യം തവാങ്ങിൽ എത്തിക്ക്, തവാങ്ങിൽ എത്തിച്ചിട്ട് ബാക്കിയുള്ള കാര്യം നോക്കിയാൽ മതി. തവാങ്ങിൽ എത്തിയില്ലെങ്കിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാണ്ടായി നിൽക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നോക്കട്ടെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു രാവിലെ വരാം. പിന്നെ അവർ പറഞ്ഞു ഇതിലെന്തൊക്കെയുള്ള സാധനങ്ങളെന്ന് നോക്കി ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുക്കിംഗ് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു കുക്ക് ചെയ്യാൻ തന്നെ കൊണ്ട് കൂട്ടിയേ കൂട്ടില്ല, തമ്മായി തണവാണ്. അപ്പോൾ പറഞ്ഞു ഉള്ള ഒഴിവാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഇവരുടെ ക്യാമ്പിൽ വെച്ചിട്ട് പോകാൻ പറഞ്ഞപ്പോൾ എന്നോട്. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ ശരിയാണ് ഇതൊക്കെ. അവർ പറഞ്ഞു ഡ്രസ്സൊക്കെ എന്തിനാ കൊണ്ടുപോകണം, ഡ്രസ്സൊന്നും മാറാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ എൻ്റെ മൈൻഡിൽ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അഥവാ ഇനിയിപ്പോൾ എന്തെങ്കിലും വെള്ളമാവും എന്തെങ്കിലുമൊക്കെ നനഞ്ഞ് കഴിഞ്ഞാൽ മാറാൻ ഒരു ഡ്രസ്സ് വേണ്ടേ. അപ്പോൾ ഇപ്പോൾ ക്യാമ്പിക്ക് നേരെ പോയിട്ട് അത് ചായ കുടിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് നേരെ പോകാൻ വിചാരിച്ചിട്ടാ. നല്ല സീന് തണ മക്കളെ, പല്ലേക്കാൻ പോലും പറ്റില്ല. പല്ലേക്കുമ്പോൾ വായിക്കൊന്നും കുഴപ്പമില്ല, കയ്യിലങ്ങനെ വെള്ളം എടുത്താണ്ടല്ലോ. എത്ര നേരമായി ഇതുവരെ മരവിച്ചിട്ട് നിൽക്കുന്നത്, റെഡി ആവണില്ല. ഇവിടെ വെച്ചാൽ തണവ് കൂടിയിട്ട് ഇന്നലെ അഞ്ചവിടെ കറണ്ടും ഇല്ല. അപ്പോൾ ബാറ്ററി ചാർജ് ചെയ്യാത്ത പോസ്റ്റായി. നോക്കുമ്പോൾ ഫോണിലത്തെ ചാർജൊക്കെ തന്നെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. തണവ് കൂടിയിട്ട് എന്തിട്ടാണെന്ന് അറിയില്ല, ആകെ കട്ട പോസ്റ്റാണ്. നോക്കി ഇനി ഇവിടുന്ന് ഒരു കുത്തനുള്ള 50 കിലോമീറ്റർ ഇറക്കണ്ടെന്ന് പറഞ്ഞു ഇവിടുന്ന്. പിന്നെ അത് കഴിഞ്ഞ് കയറ്റാന്ന് പറഞ്ഞേ. അപ്പോൾ ഇവിടുന്ന് ആദ്യം ക്യാമ്പ് വരെ എത്തിയിട്ട് ക്യാമ്പിലേക്ക് ഈ ഇവിടുന്ന് തരി കൊണ്ട് ഇറങ്ങിയിട്ട് മുകളിലേക്ക് ഒരു കയറ്റുണ്ട്. കയറ്റം കയറി കഴിഞ്ഞാൽ ക്യാമ്പിലേക്ക് എത്തും. അവിടെ പോയിട്ട് സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇവിടെ ആയിട്ട് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നേ ഹോങ് അല്ല ഹോങ് അല്ല ജങ്, ഹോട്ടൽ ജങ്. അഷ്കറിൻ്റെ കെയർ ഓഫിൽ എന്താ ആൾ 2 ദിവസം നമുക്ക് സ്റ്റേ ചെയ്യുന്ന ഒരു ബർത്ത്ഡേ പരിപാടിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളെ ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു അങ്ങനെ ഇറങ്ങാന്നുള്ളത്. അപ്പോൾ ആളുടേതായ തിരക്കിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കാലത്ത് പോകുന്ന പറഞ്ഞപ്പോൾ ആൾക്ക് ഞാൻ പറഞ്ഞ പോലെ വിടാനും താല്പര്യമില്ല. ആൾ എന്നെ എല്ലായിടത്തും കൊണ്ട് കാണിക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആൾക്കും തിരക്കാർന്നില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം തൽക്കാലം വേഗം എങ്ങനെയാലും തവാങ്ങനെ എത്തിക്കണം, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും ഉറപ്പാണ്. കയ്യൊക്കെ സീനാണ് മക്കളെ മരവിച്ചിട്ട്. അങ്ങനെ നമ്മൾ മിലിറ്ററി ക്യാമ്പിൽ എത്തിയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചു, ചായ കുടിച്ചു, ഇനി ഇവിടുന്ന് പോവാണ്. അതുപോലെ ഇവർ നിൽക്കണ സ്ഥലത്താട്ടാ. ഇതൊക്കെ ക്യാമ്പാണ് ഞാൻ കാണിച്ചു തരാം. പോവാറ എല്ലാവരും പോയില്ല. അപ്പോൾ എല്ലാവരും പോയി.
ഇനി എപ്പോഴാണ് വരും നിങ്ങളൊക്കെ തിരിച്ച്?
ഞങ്ങൾ 1 മണി.
1 മണിക്കല്ലേ? അത് കഴിഞ്ഞ് പിന്നുണ്ടാ പിന്നെയും പോവും.
ആ, പിന്നെ പോണം.
ആ, എന്നിട്ട് മൊത്തം കഴിയുമ്പോൾ 5 മണിയൊക്കെ ആവോ?
5 മണിയൊക്കെ ആവും. 5 മണി ചിലപ്പോൾ 6 മണിയൊക്കെ ആവും.
ആ ആ ഇവിടെ ചേട്ടന് ഇവിടെ തന്നെ?
ഒന്നും പറയാൻ പറ്റില്ല, ടൈമിങ്ങിന്റെ ഒന്നും പറയാൻ പറ്റില്ല.
ആ ചേട്ടന് ഇപ്പം ഇല്ലേ?
അയ്യോ, വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ അത് കുഴപ്പമില്ല. ചേട്ടന് ഇവിടെ തന്നെ ഇന്നില്ലേ?
ഏ ഞാൻ അല്ല, എനിക്ക് വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ലീവ് കഴിഞ്ഞ് വന്നോളൂ.
ആ റെസ്റ്റ് ചെയ്യും കുറച്ച് ദിവസം.
അപ്പം നമുക്ക് റെസ്റ്റൊന്നുമില്ല. ആക്ച്വലി നമുക്ക് ഡിപ്ലോയ്മെൻറ്റ് ആയിട്ടില്ല.
ആ ആ ഓക്കെ.
നമ്മളങ്ങ് പോയാൽ പല ഡിപ്ലോയ്മെൻറ്റ്സ് ആവും. പറയുന്നതിനനുസരിച്ച് ഡ്യൂട്ടി ചെയ്യും.
ആ അപ്പോൾ ഞാനും എല്ലാം ഇറങ്ങാൻ നോക്കട്ടെ.
ആ ഓക്കെ.
ശരി ശരി.
മൊബൈൽ ചാർജ് ആയോ?
മൊബൈലാ കുറച്ച് കഴിഞ്ഞ് പവർ ബാങ്ക് ഉണ്ട്, ഞാൻ സ്റ്റോക്കിൽ വെച്ചിട്ടുള്ളതാ. പിന്നെ ഗതിമുട്ടി കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ കറക്കിറങ്ങി വരുമ്പോഴേ ഒരു ഗംഭീര പണി കിട്ടി. എന്താ വെച്ചാൽ അവിടെ ബ്ലാക്ക് ഐസ് ആയിരുന്നു. ബ്ലാക്ക് ഐസിൽ മോന്ത അടിച്ചിട്ട് വീണേ, നേരെ മോന്തയും കുത്തി വീണു. ഫോണൊക്കെ നോക്കിയേ, ഫോണൊക്കെ മൊത്തം പൊളിഞ്ഞു. പാൻറ് ഇവിടെ പൊളിഞ്ഞു, പിന്നെ ഇവിടെ മുട്ടൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. റൂമിലൊക്കെ എവിടെയെങ്കിലും എത്തണുണ്ട് കാണിച്ചു തരാം. മുട്ടുംകാലൊക്കെ പൊട്ടി, ഫോണ് പൊട്ടിയത് നോക്കിയേ, ഒരു സൈഡ് മൊത്തം പോയി ഫോണിൻ്റെ. ഓരോ ഈ സൈഡ് മറ്റേ സിനിമയിലൊക്കെ കാണില്ല ഇങ്ങനെ വീണിട്ട് ഇങ്ങനെ ചെരിഞ്ഞ് പോണത്. ഞാൻ നോക്കുമ്പോൾ പെട്ടാ വീണ ഓർമ്മ അങ്ങോട്ട് ഇറങ്ങി പോയി നോക്കുമ്പോൾ അപ്പുറ സൈഡിൽ കൊക്കയാ. പക്ഷെ നമ്മൊരു തിണ്ടുണ്ട്, അങ്ങോട്ട് പോയില്ലാന്ന് പോയി. പക്ഷെ പിടിച്ച് നിൽക്കാൻ നോക്കിയിട്ട് കൈ കൊണ്ട് തടഞ്ഞിട്ട് നിൽക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. ഓരോ പണി വരണത്, എന്ത് പണി കിട്ടിയാ ചിട്ടോ പറയണ്ട. ആകെ വല്ലാത്തൊരവസ്ഥയായി. തവാങ്ങിക്ക് എത്തഞ്ഞ് അവിടുന്ന് 37 കിലോമീറ്റർ അടിച്ചിട്ടാണ് ഒരു 10 കിലോമീറ്റർ കറക്കാൻ ഒരു കുന്നിൻ്റെ മണ്ടെന്ന് പറഞ്ഞ് വന്നേ. വലിയൊരു കുന്നാർന്നു കണ്ടില്ലേ. ഈ ബ്രിഡ്ജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് തവാങ്ങിക്ക് ഫുള്ള് കയറ്റാന്ന് പറഞ്ഞേ. ഈ ഭാഗമൊക്കെ ഭയങ്കര വേന. ചെവിയില്ല, ചെവി നിലത്തടിക്കുന്നതുകൊണ്ട് കാരണം ചെവിയിലൊക്കെ നല്ല വേനുണ്ട്. ഈ തൊപ്പി ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇടുമ്പോൾ നല്ല വേനയാ. ഓ ഓരോ പണി വരണത്. ഫോണ് കഥ ഔതിയായി. അപ്പോ അത് തീരുമാനമായി. പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും തവാങ്ങിക്ക് പോവാ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാ, വേറെ ഒന്നും നടക്കാനില്ല ഇനിയിപ്പോ. ശരി, അപ്പോ ഈ പാലം നേരെ കയറിയിട്ട് ഇനി അവിടെ നിന്നിട്ട് കയറ്റാന്ന് പറഞ്ഞേ. ഇവിടെ ബോർഡ് 30 കിലോമീറ്റർ കാണിക്കുന്നുണ്ട്, അറിയില്ല, നോക്കട്ടെ. നമ്മളാ കാണുന്ന സ്ഥലം കണ്ടില്ലേ, ആ അറ്റത്ത് കാണുന്നത്, അവിടെ നിന്നാട്ട് നമ്മൾ വന്നത്. അവിടെ നിന്ന് കയറി കയറി വന്ന് കയറാന്ന് പറഞ്ഞാൽ ഇത്ര ദൂരം സൈക്കിൾ ചവിട്ടാൻ പറ്റി അവിടെ തൊട്ടാ. ഈ മാപ്പിൽ കാണിക്കണമെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് തൊട്ടിട്ട് ഫുള്ള് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞിട്ടുള്ളതാ. ഇത് ഞാൻ ടച്ച് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിരൽ കാട്ടിയിട്ടുള്ള കേട്ടോ. അയ്യോ അങ്ങനെയാണ് പരിപാടി. ഞങ്ങളെ 360 ക്യാമറ ഒക്കെ വെച്ചിട്ട് പോണോക്കി കണ്ടമാനം ടൂറിസ്റ്റുകൾ പോകുന്നുണ്ട് കേട്ടോ.
അയ്യോ തരിച്ചു വന്ന് മൊത്തത്തിൽ നിൽക്കുമ്പോഴാണ് തണവ് കയറണേ. ഇത്ര നേരം ഹീറ്റായി. നമ്മുടെ ഏതെങ്കിലും കടയിൽ കയറിയിട്ട് ചായ കുടിക്കാൻ കയറി കഴിഞ്ഞാൽ ഒരു ചായയുടെ കാശൊന്നും വാങ്ങില്ല കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ കാലത്ത് അവിടെ നിന്ന് ഭക്ഷണം വാങ്ങിച്ചു, രണ്ടാമത് ഒരാൾ ചായ വാങ്ങിച്ചു തന്നു, മൂന്നാമത് ഇപ്പോൾ ചായ കുറേ ഹീറ്റാകുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ. അപ്പോൾ ചായ കുടിക്കാൻ കയറിയപ്പോൾ ചായ കുടിക്കുമ്പോൾ കാശ് വാങ്ങണില്ല ഇവർ, സൈക്കിൾ മേയായിരുന്നോ. അങ്ങനെ കുറേ ഉപകാരങ്ങളുണ്ട് കേട്ടോ. പിന്നെ അറിഞ്ഞു ഇവർ നമ്മൾ സൈക്കിൾ വന്നു കഴിഞ്ഞാൽ പുറകെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറിയിരിക്കുന്നത്. നമ്മൾ തണുത്തിട്ടാണ് വിചാരിക്കണവർ. നമ്മളിപ്പോൾ ഓടി മൊത്തം ഹീറ്റായിട്ടിരിക്കണേ സൈക്കിൾ ചവിട്ടുമ്പോൾ. സൈക്കിൾ ചവിട്ടി ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ തീരെ. പക്ഷെ ഇന്നെന്തോ ഇന്ന് കുറച്ച് നല്ല ചൂടൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് നല്ലതാണോന്നൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ അറിയാം. ഇനി ഇവിടുന്ന് എത്ര ഉണ്ട്? 22 കിലോമീറ്റർ ഉണ്ട് ഇനി ഇവിടുന്ന് തവാങ്ങിക്ക്. അവിടെ ഈ ബോർഡ് മാഗോന്ന് അങ്ങനെ പറഞ്ഞുള്ള വഴി പോകണമെന്നുണ്ടത്. അവിടെ എന്തൊരു തവാങ് ഷെർജോങ് അങ്ങനെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം ശരി ചവിട്ടട്ടെ, ഇനി കുറച്ചും കൂടി കനത്തുള്ള കയറ്റാ. അങ്ങനെ തവാങ് പോണ വഴിയിലേ ഒരു 15 കിലോമീറ്റർ കൂടി ഉണ്ട് തവാങ്ങിക്ക്. അപ്പോൾ ചെറിയൊരു ഇറക്കം കിട്ടി. എത്ര ദൂരം ഉണ്ടെന്ന് അറിയില്ല, സമയം കിട്ടി. ഓ തൊണ്ടയ്ക്ക് ഇവിടെ ആകെ ഹോട്ടലാകെ മോമോസ് മാത്രമല്ല വേറെ സാധനമില്ല. എട്ട് കഴിഞ്ഞിട്ട് welcome മെല്ല് കഴിഞ്ഞിട്ട് കുറേ സ്പേസ് ഇട്ടിട്ടുണ്ടല്ലേ അമ്മ. ആ ആപ് കിധർ ജായേഗാ തവാങ്. ആ ആ നമ്മൾ അവിടെ ജംഗില് കിടന്നിരുന്നില്ല. അപ്പോൾ അവർ ഉണ്ടായിരുന്നു അവിടെ ബീഹാറിൽ നിന്നാണ്ട് വന്നിട്ടുള്ള ആൾക്കാരാ. അവർ ഇരിക്കണു. അവർ ഇന്നലെ അങ്ങോട്ട് പോന്നല്ലോ, അവർ ഇവിടെ എത്തിയിട്ടുള്ള. അവര് ലിഫ്റ്റ് അടിച്ചിട്ട് പോണത് കൊണ്ട് അവരെ കണ്ടിട്ട് കുറേ ദൂരം ചവിട്ടി ചെറിയൊരു ഇറക്കം കിട്ടുമ്പോൾ നല്ല സുഖമാണ്. ഇന്ന് കുറച്ച് ചൂടുള്ള കാരണം കുഴപ്പമില്ല കേട്ടാ. പക്ഷേ ഇറക്കം കിട്ടിയ സുഖമാന്ന് പറയുമ്പോഴേക്കും കയറ്റം വന്നു നോക്കി കിട്ടി മക്കളെ കയറ്റം. ഒന്ന് സമാധാനിച്ച് വരുമ്പോഴേക്കും കിട്ടി. അയ്യോ തിരിയാത്ത കയറ്റല്ല, ചെറുതാന്ന് തോന്നിട്ട്. ആ കയറ്റന്നെ കയറ്റന്നെയാ. വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും കഴിക്കണം. ഉള്ളിലത്തെ പയ്യനൊക്കെ ഫുള്ളൊട്ടി. അന്നത്തെ പോലെ അന്നേ പറഞ്ഞിരുന്നില്ലേ ഇതേപോലെ ഒട്ടിയിട്ട് എവിടെ നിന്ന് കഴിഞ്ഞാൽ ആകെ തണുക്കും. ഒട്ടി ഫുള്ള് ചേർത്ത് കഴിഞ്ഞാൽ അങ്ങനെ. അയ്യോ മക്കളെ, ഇനി എത്ര കിലോമീറ്റർ ഉണ്ട്? 15 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. 15 കിലോമീറ്റർ. 15 കിലോമീറ്റർ എങ്ങനെ എത്തണമല്ലോ, റെഡി ആവില്ല. ഞാൻ ആദ്യം വണ്ടിയിൽ കയറ്റാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ഫ്ലോ കിട്ടി ചൂടാക്കി ആയപ്പോൾ പിന്നെ ആ ഫ്ലോയിലുണ്ട് ഇറങ്ങി. അയ്യോ അപ്പോൾ ശരി, ഞാൻ ഇനി അടുത്തത് ഭക്ഷണം കഴിക്കാൻ അവിടെ എത്തുമ്പോൾ നിർത്താം. ഇനി കയറ്റം ഞാൻ തോന്നുന്നുണ്ട്. ഇനി തവാങ്ങിൽ പോകണ വഴിക്ക് ഒരു ഫുഡ് പറഞ്ഞാൽ നോക്കി ചിക്കൻ പിന്നെ എന്തൊക്കെയോ കുറേ സാധനമുണ്ട്. എനിക്ക് ഇതൊക്കെ ഉണ്ട്. അവിടെ ഒരു കവാട്ടുണ്ട് തവാങ്ങിക്ക് പോകാനുള്ളത്, അതിൻ്റെ സൈഡിലായിട്ടുള്ള കടയാണ്. ഇവിടെ അടുത്ത് വേറെ ഒറ്റ കടയിലും ഫുഡ് കിട്ടാനില്ല. എല്ലായിടത്തും മോമോസ് മാത്രമേ കിട്ടാറുള്ളൂ, വേറെ സാധനം കിട്ടാനില്ല. റേറ്റ് സാധനം കിട്ടിയതാ. ഒന്നേകാലായതുകൊണ്ട് സമയം ഇപ്പോൾ സമയം എത്രയായി? 1:30 ആയില്ലേ. അങ്ങനെ.
ഫുഡ് കഴിക്കട്ടെ കേട്ടാ. നോക്കിയ മക്കളെ, അങ്ങനെ തവാങ് പോകാൻ വഴിക്ക് എത്താനേ ഇനിയുണ്ട് 8 കിലോമീറ്ററൊക്കെ ഉണ്ടാവും ഇനിയും. ഇന്ന് കാലത്ത് ഇറങ്ങുമ്പോൾ 37 കിലോമീറ്ററാ, 35 കിലോമീറ്റർ ഉണ്ടായിരുന്നേ. നല്ല കയറ്റുണ്ട്. പിന്നെ ചെറിയ ഇറക്കൊക്കെ കിട്ടിയില്ല. പിന്നെ കുറേ പ്ലെയിൻ റോഡ് ഉണ്ടായിരുന്നു. ഇപ്പം സമയം 4 മണി ആവാറായി. 4 മണി കഴിഞ്ഞുകൊണ്ട് കേട്ടോ. ഒരു ഫോൺ ഓഫായി, ഒരു ഫോൺ ഓഫായി, ഒരു ഫോണ് പൊട്ടി. ഐഫോണ് ഗതം. ഐഫോൺ ഇനി എന്താ ചെയ്യാന്ന് ആലോചിക്കണം ഇനി. പിന്നെ പറഞ്ഞാൽ ഇതെന്തൊരു ഈ സ്ഥലത്തിൻ്റെ പേരാണാവോ? ഇവിടെ എല്ലായിടത്തും ഇങ്ങനത്തെ കവാടം കണ്ടില്ല, അങ്ങനത്തെ ബോർഡ് ഉണ്ടാവും. നമ്മൾ welcome മാത്രമേ എഴുതിയിട്ടുണ്ടോ? Welcome എന്ന് എഴുതി എന്തെങ്കിലും പേര് എഴുതാൻ കഴിഞ്ഞാൽ കാര്യമുണ്ട്. ഓക്കെ, കോട പോലെ വന്നു തുടങ്ങി. ഇതെന്താ സ്നോ? ആ സ്നോ ഒന്നല്ല അല്ലേ? എന്താ പൂവിനെന്താ വീണതുകൊണ്ട് ഇത് തവാങ് എത്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല, തീരെ വയ്യ. അതിൻ്റെ ഇടയിലെ ഒരു മലയാളികളെ കണ്ടിട്ടുണ്ടായിരുന്നു. അയാൾ വേറെ ആളുടെ നമ്പർ തന്നു. അങ്ങനെ അഷ്കർ അയാളെ വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഷ്കർ പറയുക നിൻ്റെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അഷ്കറിനെ വിളിച്ച് കൊണ്ട് നിർത്തിയിട്ട് ഏറ്റവും അവസാനം പറയുന്നത് നീ അല്ലല്ലോ എന്ന്. അങ്ങനെ നോക്കുമ്പോൾ അത് ഞാനായിരുന്നു എന്ന്. അങ്ങനെ ആൾ പറഞ്ഞായിരുന്നു ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നോട് അവിടേക്ക് നിൽക്കാമായിരുന്നു. പക്ഷെ ആൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പോകുന്നു അവിടുന്ന്. അയ്യോ, എവിടെയെങ്കിലും ക്യാമ്പ് ചെയ്യാൻ പറ്റിയ സ്ഥലം കിട്ടി കഴിഞ്ഞാൽ നോക്കണം. ഇവിടുന്ന് ഇനിയിപ്പോൾ മോളിലേക്ക് എത്തുമ്പോൾ എന്തായാലും 2 മണിക്കൂർ വേണ്ടി വരും എന്ന് പറഞ്ഞേ. നല്ല കുത്തനുള്ള കയറ്റാന്ന് പറഞ്ഞേ. ഓ, ഏതെങ്കിലും ദൈവദൂതന്മാരെ പോലെ ആരെങ്കിലും വന്നിട്ട് സ്ഥലം നിന്ന് കഴിഞ്ഞ് പോരേ. ഓ അമ്മച്ചി, എല്ലായിടത്തും കണ്ടമാനം ഹോംസ്റ്റേ ഉണ്ട് കേട്ടോ. അവിടെ കുറേ കുറേ ഹോംസ്റ്റേ ഉണ്ട്. ലിഫ്റ്റ് അടിച്ച് പോകാന്ന് വെച്ചാൽ കുറേ വണ്ടികളും ഉണ്ട് കേട്ടോ അവിടെ. കുറേ ആൾക്കാർ വന്ന് ചോദിക്കുന്നുണ്ട് ലിഫ്റ്റ് വേണോ ലിഫ്റ്റ് വേണോ. ഞാൻ പിന്നെ ഇന്നലെ വരെ, ഇന്ന് രാവിലെ വരെ ലിഫ്റ്റ് അടിക്കാൻ വിചാരിച്ചാ. ഇന്ന് രാവിലെ ഇറങ്ങിയപ്പോൾ ഒരു ഫ്ലോ കിട്ടി, ഒരു വീച്ചിങ് കിട്ടി. അപ്പോൾ എല്ലാം കൂടി ആയപ്പോൾ ഒരു ഫ്ലോയിൽ അങ്ങനെ അങ്ങോട്ട് പോയതാ. ഇനി തവാങ് എത്തിക്കഴിഞ്ഞ് തവാങ്ങിൽ എന്തോ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. 3 ദിവസം നാളെ തൊട്ട് തുടങ്ങുമെന്ന് പറഞ്ഞേ. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യണം. എന്നിട്ട് ബുംല പാസ് പിടിക്കണം. ബുംല പാസ് കയറുമ്പോൾ എന്ത് പാസ് എടുക്കണം എന്ന് പറഞ്ഞേ. എന്നാലും കയറ്റി വിട്ടുള്ള പറഞ്ഞു. അരുണാചൽ വണ്ടികൾ മാത്രം അവിടെ കയറ്റി വിട്ടുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ പാസ് എടുത്ത് സെറ്റാക്കണം ആദ്യം. പിന്നെ നാളെ തന്നെ പോകണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം റെസ്റ്റ് എടുക്കുക, എന്നിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ പണിയാവെന്ന് പറഞ്ഞേ. ഓക്സിജൻ്റെ സീനും ഐസും ഒക്കെ ഉണ്ടാവുന്നു. പിന്നെ ഇന്ന് നല്ല വെയിലായിരുന്നു, ചിലപ്പോൾ ഒരു വിധം ഐസൊക്കെ ഒന്ന് ഉരുകിണ്ടാവുമെന്ന് പറഞ്ഞു. നോക്കി നോക്കാൻ പറഞ്ഞു എന്നോട്. നോക്കട്ടെ എന്തായാലും.
അയ്യോ അയ്യ, ഇവിടെ എവിടെയും സൈഡായിട്ട് നിൽക്കാൻ വേണ്ടി. അങ്ങനെ നമ്മളിന്ന് വരുന്ന വഴിക്ക് കുറച്ച് നേരം വഴിക്ക് ഇവിടുന്ന് തവാങ്ങിക്ക് ഒരു 3.8 കിലോമീറ്ററിലോട്ടോ 4 കിലോമീറ്റർ തയ്ച്ചില്ല. അങ്ങനെ പോണ നേരത്ത് തീരെ പറ്റണില്ല തണവ്. അങ്ങനെ നോക്കുമ്പോൾ ഇത് മൊണാസ്ട്രി ഞാൻ വിചാരിച്ചിട്ട് ഞാൻ അവരോട് ചോദിച്ചു ഇവിടെ കിടക്കാനുള്ള സ്ഥലം കിട്ടുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കിടക്കാൻ സ്ഥലമായിരുന്നുണ്ടാവില്ല. പറഞ്ഞു ടെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഒരു മിനിറ്റ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുകളിൽ ഡ്രൈവർമാർ കിടക്കുന്ന റൂമുണ്ട്. അവിടെ നോക്കിയപ്പോൾ 4 ബെഡുണ്ട്, രണ്ടാളുള്ളതെന്ന് പറഞ്ഞു. സൈക്കിളോടെ വെച്ചെന്ന് പറഞ്ഞിട്ട് നേരെ പോയി കിടന്നു പറഞ്ഞു. ഓ നല്ല തണവാ. തവാങ്ങിക്ക് കഴിഞ്ഞ് ഇവിടുന്ന് ആകെ 3.8 കിലോമീറ്ററിലോട്ടാ. കാണിച്ചു തരാം. ഇത് ഹോട്ടലാന്ന് പറഞ്ഞു. ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഡ്രൈവർമാരുണ്ട് ഇവിടെ. കാണിച്ചു തരാം. നല്ല തണവാ മക്കളെ, സഹിക്കാൻ പറ്റുന്നില്ല, ഒരുമാതിരി തണവാ. ഇനിയിപ്പോൾ അവർ കുറച്ച് നേരത്തെ വന്നിട്ട് ചോദിച്ചു ചിക്കൻ കഴിക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചിക്കൻ കഴിക്കുമെന്ന് പറഞ്ഞു. ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. Hi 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 hi. അങ്ങനെ ഇവിടെ കിടക്കാൻ വേണ്ടി ഒരു സ്ഥലം തന്നിട്ടുണ്ട് കണ്ട. ഇവിടെ 4 ബെഡുണ്ട്. എന്നോട് ആ മുക്കിൽ കിടന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ ഭയങ്കര കിടന്ന് പോയിട്ട് ഒന്നും നോക്കിയില്ല. നല്ലതാണ് മക്കളെ, ഒരു രക്ഷയില്ല. നമ്മുടെ പുഷ്കറിൽ വെച്ചിട്ട് നമ്മൾ 3-4 ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു അവൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ എന്ന് പറഞ്ഞിട്ട് എന്നോട് അവരായിട്ട് കണക്ട് ചെയ്തിട്ട് അവരൊപ്പം നിൽക്കാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ അത് വിളിച്ച് പറഞ്ഞു അവർ പോന്നു പറഞ്ഞായിരുന്നു. ഞാൻ 4 കിലോമീറ്റർ കൂടി അല്ലേ ഉള്ളൂ. അപ്പം എന്തായാലും അവരുടെ അടുത്തേക്ക് പോകാൻ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഇരുട്ടായാലും കുഴപ്പമില്ല വിചാരിച്ച് തള്ളൽ തുടങ്ങി. പക്ഷേ നടക്കണില്ല മക്കളെ. എന്ത് തണവെന്ന് പറയാ, സീൻ തണവാ, എളുപ്പമില്ല. ഇപ്പോൾ ടെമ്പറേച്ചർ എത്രയും നോക്കി നോക്കട്ടാ. നോക്കി -1 കാണാണ്ട. സമയം എത്രയെന്നറിയൂ? 7:49. ഈ നിലക്കനോട് തണവ്. ഇതെന്താ നാളെ പറ്റിക്ക് ഇപ്പോൾ 3 കിലോ? ഇത് പല ഫോണിലും പലതാണ്. ഇത്ര നേരം -1 കാണിച്ച്. ആ ഇല്ല, 3 കൊണ്ട് കേട്ടോ. ലോഡായി കഴിഞ്ഞാൽ അറിയാം. ആ 3 തന്നെയുള്ളതുകൊണ്ട്. പക്ഷേ സഹിക്കാൻ പറ്റില്ല. ഞാൻ നല്ല കുറവുണ്ട്. ഹോട്ട് ബാഗ് കണ്ടാ, ഇതിങ്ങനെ ചൂടാക്കുക വെക്കുക, ഇതന്നെ പരിപാടി. വേറൊരു പരിപാടി ഇല്ല. ചൂട് കയറുന്നില്ലേ? ആ ഇത് വാങ്ങിച്ചത് നല്ല ഉപകാരമായി. നന്നായിട്ട് മുതലാക്കണ്ടി അതിരുന്നിട്ട്, അല്ലെങ്കിൽ പെട്ടുപോവും. ഈ ഒരു ചാർജ് കയറുന്നില്ല. ഇതിൻ്റെ പ്ലഗ് നാളെ എന്തൊരു കുഴപ്പമുണ്ടായിരുന്നു. അങ്ങനെയാണ് പരിപാടി മക്കളെ. ഇതൊന്ന് സെറ്റാക്കട്ടെ ഏട്ടാ. അപ്പം ശരി. അവർ ചിക്കനാ എന്തൊക്കെ കഴിക്കാനൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കനാന്ന് പറഞ്ഞായിരുന്നു. ചിക്കൻ കഴിക്കുമ്പോൾ പോകാന്ന് പറഞ്ഞായിരുന്നു. ഫുഡ് കിട്ടാൻ ചോറായി. ഇല്ല, ഞാൻ ഉച്ചയ്ക്ക് നല്ല പട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു ചോറ്. കാരണം വിശക്കണമെന്നില്ല. ഓ വേറൊക്കെ മക്കളെ, ഒരു രക്ഷയില്ലാട്ടാ. തവാങ് സീനാ. മക്കളെ ഫുഡ് അടിയൊക്കെ റെഡി ആയിട്ട് നോക്കിയേ. ഫുൾ ടീമാണ് നോക്കിയേ. ചിക്കൻ കറി, ചോറ് ഫുള്ള് സെറ്റാണ് നോക്കിയേ.
അവർ তোমাক দেখা পালো
ভাত নষ্ট কৰি লাভ নাই।
মই দেখা পাই আকৌ ফোন মাৰিছিলো তোমাৰ।
നല്ല ചൂട് ചോറും ചിക്കൻ കറി ഒക്കെ ഉണ്ട്, സെറ്റാണ്.
যিখিনি খাব লগাবলৈ পিছত আৰু।
কোৱা। গম পালো, দেখা পালো সেইটো।
ചോറൊക്കെ ചൂടത്ത് പാറ് നോക്കി,
তাৰপিছত কি হ'ব এতিয়া?
തണുവണ്ട.
বেয়াকে মাৰছি মানে তোৰ বাম পাষ্ট গেছি।
അതാ.
Anna, take it.
ആ ഓക്കെ ഓക്കെ.
তই যিখিনি ফটো দিছা সেইখিনি পাইছো আৰু। এতিয়া কি পাইছো?
അപ്പൊ ശരി കേട്ടോ, നമ്മള് ചോറൊക്കെ കൊണ്ടിട്ട് നേരെ കിടന്നുറങ്ങാൻ പോണ്. നമ്മളോട് ഇന്ന് ഇവര് വന്ന് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ ഇവര് ആദ്യം റൂമിൽ രണ്ടാളുണ്ടായിരുന്നുള്ളൂ.
যাই পইচা দিছি নাই গেলা।
ഇപ്പൊ ഇവരെല്ലാരും വന്നു. അപ്പൊ ഇവര് വന്നിട്ട് പറഞ്ഞു, നിനക്ക് സെപ്പറേറ്റ് റൂം അവിടെ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്, ആ റൂം തരാന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് പറഞ്ഞു ഇവിടെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത വേറെ റൂമുണ്ട്, അവിടെ ഹീറ്റർ ഉണ്ട്, കുളിക്കണേ കുളിക്കുക. എന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, നീ വേണമെങ്കിൽ 4 ദിവസം നിൽക്കണം, ഇനി ഇവിടെ നിന്നോ കുഴപ്പമൊന്നുമില്ല നിനക്ക്. സൈക്കിളുമേ ഞാൻ പറഞ്ഞു ബുമ്മിലേക്കാണെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞു തവാങ്ങുന്നത് മെയിനായിട്ട്. അപ്പോൾ ഇവര് പറഞ്ഞു സൈക്കിള് ഇവിടെ വെച്ചോ, എന്നിട്ട് ഫെസ്റ്റിവലൊക്കെ ഉണ്ട് ആ ടൈം വരെ ഇവിടെ ബൈക്കൊക്കെ ഉണ്ട്, ബൈക്ക് വേണമെങ്കിൽ ബൈക്ക് തരാം, കാർ വേണമെങ്കിൽ കാർ തരാം എന്നൊക്കെ. ആദ്യം കമ്പനി ഇപ്പോൾ അങ്ങനെ എന്താ വേണ്ടത് വെച്ചാൽ തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ വെച്ചാൽ ഓക്കെ, നമുക്ക് ബൈക്ക് ഇട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വരാമല്ലോ. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റായി, അടിപൊളിയായി ഇന്നത്തെ പരിപാടി. അപ്പോൾ ശരി കേട്ടോ മക്കളെ, ഞാനിനി ഇവിടുന്ന് നേരെ ഭക്ഷണം കഴിക്കുക, റൂം മാറിയിട്ട് ഞാൻ അടിക്കുക. പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അടിയിൽ കാണിച്ചു തരാം, നോക്കട്ടെ എന്താ അവസ്ഥ എന്നുള്ളത്. ഇവിടുന്ന് ചിലപ്പോൾ കുറേ നേരം കമ്പനി അടിച്ചിട്ട് പോകുള്ളൂ ഇനി. അപ്പോൾ ശരി, ഗുഡ് നൈറ്റ്.